എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസ രാശിഫലങ്ങളെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചന്ദ്രനെ കൂടാതെ ശുക്രൻ, ബുധൻ, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളാണ് ഈ മാസം രാശി മാറുന്നത്. ഈ മാറ്റങ്ങളൊക്കെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകൾ ജനിച്ച വ്യക്തികൾക്ക് നൽകാൻ പോകുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രാശിഫലങ്ങൾ പൊതുഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജാതകരീതി നടക്കുന്ന ദശാപഹാരങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ശരി, എന്നാൽ നമുക്കിനി മാർച്ച് മാസ രാശിഫലങ്ങളിലേക്ക് കടക്കാം. മിഥുനക്കൂർ ജനിച്ചവരുടെ മാർച്ച് മാസ രാശിഫലങ്ങളെ നോക്കാം. രാശിയധുനായ ബുധൻ ഏഴാം തീയതി മുതൽ തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നത് അത്ര നല്ലതല്ല എങ്കിലും പതിനാറാം തീയതി മുതൽ ബുധൻ തന്റെ സ്വന്തം നക്ഷത്രമായ രേവതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ദോഷഫലങ്ങൾ കുറയുന്നതാണ്. ഇരുപത്തിയാറാം തീയതി മേടത്തിലേക്ക് ബുധൻ മാറിയതിനു ശേഷം ദോഷഫലങ്ങൾ പൂർണ്ണമായി മാറുകയും അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. മിഥുനക്കൂറിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ കഴിയാതെ വരികയും ക്ഷീണവും തളർച്ചയുമൊക്കെ വരാനും സാധ്യതയുണ്ട്. അതേസമയം പതിനൊന്നിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ദോഷഫലങ്ങൾ ഒരു പരിധിവരെ കുറയുന്നതാണ്. എങ്കിലും മാതാപിതാക്കൾ കുട്ടികളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണിത്. തൊഴിൽപരമായ കാര്യങ്ങൾക്കും ഈ മാസാവസാനം വരെ അത്ര നല്ല സമയമല്ല. അതേസമയം ഇപ്പോൾ അഷ്ടമരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശുക്രൻ ഏഴാം തീയതി ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നതോടെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല ഫലങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളും മാറും. വിവാഹം കഴിഞ്ഞ ദമ്പതിമാർ തമ്മിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. സൂര്യൻ ഈ മാസം പതിനാലാം തീയതി വരെ കുംഭക്കൂറിലും പിന്നീട് മീനക്കൂറിലും സഞ്ചരിക്കുന്നത് സർക്കാർ ജോലിയിൽ ഉള്ളവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണം ചെയ്യും. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായമോ ആനുകൂല്യമോ ലഭിക്കാനും സാധ്യതയുള്ള സമയമാണിത്. ആറാം ഭാവാധിപനായ ചൊവ്വ പതിനഞ്ചാം തീയതി വരെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നത് മൂലം ശത്രുശല്യം വർദ്ധിക്കും. ജോലിയിലുള്ളവർക്ക് ജോലിഭാരവും ടെൻഷനും അധികരിക്കുന്ന സമയമാണിത്. ചൊവ്വ കുംഭക്കൂറിലേക്ക് മാറിയതിനു ശേഷം ഇതുപോലുള്ള ദോഷഫലങ്ങൾ കുറയുന്നതാണ്. ഈ മാസം ഏഴ്, എട്ട് ഈ തീയതികളിൽ ചന്ദ്രൻ അഷ്ടമരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പുതിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും യാത്രകൾ ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും മിഥുനക്കൂറുകാർക്ക് ഈ മാസം ലഭിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മിഥുനക്കൂർ ജനിച്ചവർക്കായുള്ള മാർച്ച് മാസ രാശിഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കർക്കിടകക്കൂർ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.